നമസ്കാരം. അടുത്ത മാസത്തെ വാർഷിക hajj തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്ന വിശ്വാസികളെ സ്വീകരിക്കുന്നതിനായി 6 പ്രധാന വിമാനത്താവളങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടെന്ന് സൗദി സിവിൽ ഏവിയേഷൻ അറിയിച്ചു. hajj സീസണിൽ 7700 വിമാനങ്ങളിൽ നിന്നായി 3.4 ദശലക്ഷം സീറ്റുകൾ അനുവദിച്ചിട്ടുണ്ടെന്ന് Saudi General Authority for Civil Aviation കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം, മദീനയിലെ Prince Muhammad bin Abdul Aziz വിമാനത്താവളം, പടിഞ്ഞാറൻ നഗരമായ തായിഫിലെ തായിഫ് അന്താരാഷ്ട്ര വിമാനത്താവളം, റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, തീരദേശ നഗരമായ യാൻബുവിലെ പ്രിൻസ് അബ്ദുൽ മൊഹ്സൈൻ അന്താരാഷ്ട്ര വിമാനത്താവളം, പടിഞ്ഞാറൻ നഗരമായ ദമാമിലെ കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിലാണ് വിശ്വാസികളെ സ്വീകരിക്കുക. 6 വിമാനത്താവളങ്ങളിലെ 13 ടെർമിനലുകളിലായി hajj തീർത്ഥാടകരെ സ്വീകരിക്കുന്നതിനായി 21,000 ജീവനക്കാർ സേവനം നൽകുമെന്ന് സൗദി വിമാനത്താവളങ്ങൾ നിയന്ത്രിക്കുന്ന മദറാത്ത് ഹോൾഡിംഗ് കമ്പനി അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ വിമാനത്താവളങ്ങളിലുടനീളമുള്ള തീർത്ഥാടകർക്ക് യാത്രാ നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിന് passenger without a bag service സേവനം ലഭ്യമാണെന്നും കമ്പനി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യാത്രക്കാർക്ക് അവരുടെ താമസ സ്ഥലത്ത് നിന്ന് എല്ലാ യാത്രാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കാൻ ഈ ഒരു സേവനം ഉപകരിക്കും. ഫ്ലൈറ്റ് ഷെഡ്യൂളിന് 24 മണിക്കൂർ മുൻപ് ലഗേജ് അയക്കാൻ ഈ ഒരു സേവനം അനുവദിക്കുന്നുമുണ്ട്. അതേസമയം ലോകമെമ്പാടുമുള്ള തീർത്ഥാടകരെ കൊണ്ടുവരാൻ 1.2 ദശലക്ഷത്തിലധികം സീറ്റുകളുള്ള 150 വിമാനങ്ങൾ അനുവദിച്ച് hajj സീസണിന് തയ്യാറാണെന്ന് സൗദി ഫ്ലാഗ് കാരിയറും അറിയിച്ചിട്ടുണ്ട്. 2 ദശലക്ഷത്തിലധികം പേർ ഈ സീസണിലെ hajj തീർത്ഥാടനത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റമദാനിൽ ഗ്രാൻഡ് മസ്ജിദിൽ രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള 30 ദശലക്ഷം മുസ്ലിങ്ങൾ ഉംറ നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം 1.8 ദശലക്ഷം പേരാണ് hajj തീർത്ഥാടനം നിർവഹിച്ചത്. ഇത് കോവിഡിന് മുൻപുള്ള എണ്ണത്തിലേക്ക് എത്തിയിരുന്നു.